എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു പരിപ്പ് പായസം വെക്കാമെന്ന്. അത് നമ്മുടെ കാസർഗോഡൻ ശൈലിയിലാണ് കേട്ടോ ഇന്നത്തെ പായസം. കണ്ണൂർ ശൈലിയും കാസർഗോഡ് ശൈലിയും ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. രണ്ട് രണ്ട് തരം പായസങ്ങളാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി എനിക്ക് പരിപ്പ് പായസം സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. നമ്മുടെ അവിടെ പരിപ്പ് പ്രഥമൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ പക്ഷേ ഈ ഒരു സ്റ്റൈലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് വല്ലപ്പോഴും കഴിക്കുന്നേ ഉള്ളൂ. എനിക്ക് പരിപ്പ് പായസം എന്ന് പറയുന്നത് ഇഷ്ടമേ അല്ല. പക്ഷേ ഇവിടെ ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് വെക്കാമെന്ന്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള അതേ പരിപ്പേ അല്ല കേട്ടോ, വളരെ ഡിഫറെൻ്റാണ് ഈ പരിപ്പ്. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് വിസിൽ ആണ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് മൂങ് ദാലാണ് കേട്ടോ ഇവിടുന്ന്. അത് നമ്മുടെ നാട്ടിലത്തെ പരിപ്പ് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതാകുമ്പോൾ അധികം വെന്തുടയത്തില്ല. ഇത് നന്നായിട്ട് വെന്തുടയും കേട്ടോ. ഒരു വിസിൽ തന്നെ അടിക്കേണ്ട ആവശ്യമില്ല, അപ്പോഴേക്ക് വെന്തുടയും. അപ്പോൾ അത് ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് ഒരു രണ്ട് വിസിലും കൂടെ അടുപ്പിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. എന്നിട്ടത് അതിലോട്ട് കുറച്ച് ചവ്വരി പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് തീ കത്തിച്ചിട്ട് വീണ്ടും നന്നായിട്ട് അതും ഒന്ന് വേവാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ കൈ വിട കൈ വിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ അത് അടിയിൽ പിടിക്കും. കാരണം ഓൾറെഡി നമ്മുടെ പരിപ്പ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെന്തതാണല്ലോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു സീക്രട്ട് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചവ്വരിയും മിൽക്ക് പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽപ്പൊടിയും കൂടിയാണ്. പാൽപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ ഈ ഒരു പായസത്തിൽ. അപ്പോൾ നമ്മുടെ കണ്ണൂരെന്ന് വെച്ചാൽ ഈ പാൽപ്പൊടിയൊന്നും ആഡ് ചെയ്യത്തില്ല. തേങ്ങാപ്പാലാണ് കേട്ടോ നമ്മൾ എടുക്കണത്. പക്ഷേ ഇവിടെ ഞാനിപ്പോൾ പാലാണ്, നമ്മുടെ പശുവിൻ പാലാണ്. കാരണം തേങ്ങാപ്പാലെന്ന് വെച്ചാൽ ഇവിടുത്തെ തേങ്ങയ്ക്ക് അധികം എനിക്കൊന്നും പാലധികം കിട്ടുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട്
बस सूख जाएगा वो।
അതുകൊണ്ട് പിന്നെ ഞാനിത് വെള്ള നമ്മുടെ പാൽപ്പൊടി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ടത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇപ്പോഴെന്ന് വെച്ചാൽ ഞാൻ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ അര ലിറ്റർ പാല് ഒഴിച്ചു അതിലോട്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി. അപ്പോഴേക്കും നമ്മുടെ ചവ്വരി ഒന്ന് വേവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചവ്വരി എല്ലാം കൂടി ആ പാലിൽ കിടന്നിട്ടൊന്ന് വേവുമ്പോഴേക്കും നമുക്ക് വേറെ പാല്, ഇപ്പോൾ തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഇതിപ്പോൾ തേങ്ങാപ്പാൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പാല് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ശർക്കര ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ശർക്കര എന്ന് വെച്ചാൽ ഒരു കളറും നമുക്കധികം കിട്ടത്തില്ല. പിന്നെ ഒരു ടേസ്റ്റ് ഒരു ചെറിയൊരു പുളി കലർന്ന ടേസ്റ്റാണ്.
പിന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഈ വെള്ളം എന്ന് വെച്ചാൽ പച്ച വെള്ളമല്ല കേട്ടോ, നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്നൊന്ന് തിളക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് ഒരു ലിറ്റർ പാലും കൂടെ അര ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ട് വെന്തു. അതിലോട്ടൊരു മൂന്ന് നാല് അല്ലി ഏലക്കായും കൂടെ പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ശർക്കര. ശർക്കര നമ്മൾ മധുരം നോക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാനൊരു മൂന്ന് കട്ട ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അത് മധുരം നോക്കിയിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. പഞ്ചസാര നമ്മളൊരിക്കലും ചേർക്കുന്നില്ല കേട്ടോ ഇതിലോട്ട്. പിന്നെ അത് ഇതെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വെല്ലത്തിൻ്റെ പീസ് ബാക്കിയുണ്ടായിരുന്നു. അതടക്കമാണ് കേട്ടോ ഞാനൊരു അതടക്കം. പിന്നെ ഞാൻ നാല് കട്ടി ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലോട്ട് നമ്മൾ ഉപ്പ് ഒരു നമ്മുടെ എന്താ പറയുക, ശർക്കരയ്ക്ക് എല്ലാ ശർക്കരയ്ക്കും ഉപ്പ് വേണമെന്നില്ല, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് വെന്ത് വരും വെന്ത് വന്നതിന് ശേഷമാണ് നമ്മുടെ പാൽപ്പൊടി ഒന്ന് തിളപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ പാൽപ്പൊടി സോറി പാൽപ്പൊടി നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് നന്നായിട്ട് വെന്ത് വെന്ത് ഉടഞ്ഞ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമ്മളത് ഓഫ് ചെയ്ത് കേട്ടോ. പിന്നെ അതിലോട്ട് നെയ്യിലാണ് കേട്ടോ വറുത്തിടുന്നത്. തേങ്ങാക്കൊത്ത് വറുത്തിടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടില്ല, അതാണ് കുറച്ചും കൂടി ഈ പരിപ്പ് പായസത്തിനൊക്കെ ബെറ്റർ. പിന്നെ കുറച്ച് മുന്തിരി അതുപോലെ കാഷ്യൂ ഇതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ ബദാമൊക്കെ നമുക്ക് ഇടാം കേട്ടോ. ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പായസം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തണിഞ്ഞ് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ വൈകുന്നേരം വെച്ചിട്ട് നാളെ രാവിലെ എടുത്ത് കഴിക്കുമ്പോഴായിരിക്കും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം ഇന്ന് തന്നെ കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ആകുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്നത്. പിന്നെ ഇത് കുറച്ചും കൂടെ തണിയുമ്പോഴുണ്ടല്ലോ നല്ല, കാരണം ആ പാൽപ്പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് ഒന്ന് നല്ല കുറുകിയിട്ട് കിട്ടും കേട്ടോ പായസം. അപ്പോൾ പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് പഴമൊക്കെ ഇങ്ങനെ ഞമണ്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പായസം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വേറൊരു വീഡിയോയിൽ കാണും വരേക്കും. Okay, bye bye.